ഓക്കെ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ Preetha, balloon artist. Episode 2 ആണ്. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ടീച്ച് ചെയ്യാൻ പോകുന്നത് ബലൂൺ യൂസ് ചെയ്തുകൊണ്ട്, വൺ ബലൂൺ യൂസ് ചെയ്തുകൊണ്ട് എങ്ങനെ വളരെ മനോഹരമായ ബട്ടർഫ്ലൈ ചെയ്തെടുക്കാം. പൂമ്പാറ്റ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണല്ലേ പൂമ്പാറ്റ. നമ്മുടെ കുട്ടികൾ പൂമ്പാറ്റകളെ പോലെ പറന്ന് നടക്കാറുണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടമാണ് ബട്ടർഫ്ലൈ. എങ്ങനെ നമുക്കത് ബലൂണിൽ ചെയ്തെടുക്കാം? ആണ് കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടാവുന്ന ഒന്നാണ് ഈ വൺ ബലൂൺ ബട്ടർഫ്ലൈ. അതിലേക്ക് ആവശ്യമായത് പമ്പ് ആൻഡ് ബലൂൺസ് ആണ്. ഒരു ബലൂൺ കൊണ്ട് എങ്ങനെ ബട്ടർഫ്ലൈ ചെയ്തെടുക്കാം എന്നാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതിനെ ഇതിനകത്തേക്ക് ഫിക്സ് ചെയ്യുക. ബലൂണിനെ പമ്പിനകത്തേക്ക് ഫിക്സ് ചെയ്യുക. ഫിക്സ് ചെയ്തു. ഇനി വളരെ സ്ലോ ആയിട്ട് ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്യണം എന്ന് മാത്രമല്ല, നമുക്ക് നല്ല ക്ഷമ വേണ്ട ഒരു ആർട്ട് കൂടെയാണ് ബലൂൺ ക്രിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വളരെ സാവധാനത്തിൽ ചെയ്യണം. കാര്യം കുട്ടികളാണ്, ട്രൈ ചെയ്യുമ്പോൾ പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ പിന്നെ പേടിച്ചിട്ട് ചെയ്യില്ല. അതുകൊണ്ട് വളരെ സാവധാനം ഈ baloon art ചെയ്താൽ മതി. അപ്പോൾ ഇതിനകത്തേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് പമ്പ് ചെയ്യാം. ഞാൻ ടീച്ചിങ് ഫസ്റ്റ് എപ്പിസോഡ് ഫസ്റ്റിൽ പറഞ്ഞിട്ടുണ്ട് ഇതെങ്ങനെ ഫില്ല് ചെയ്യണമെന്നും എത്രത്തോളം വിടണമെന്നും. അപ്പോൾ നമുക്ക് ഓരോ മോഡൽ അനുസരിച്ചിട്ട് നമ്മൾ കുറച്ച് സ്പേസ് വിടേണ്ട അളവ് കുറച്ച് ചുരുക്കും. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ചുകൂടെ ചെറുതാക്കിയിട്ടുണ്ട്. ഡോഗ് ചെയ്ത് ഫസ്റ്റ് ഞാൻ ഡോഗാണ് ചെയ്യാൻ പഠിപ്പിച്ചത്. അതിലാണെങ്കിൽ കുറച്ച് കൂടുതൽ നമ്മൾ വിട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ അത്രയും വേണ്ട, കുറച്ച് കുറഞ്ഞ അളവിൽ മതി. ഇനി നമുക്കിതിനെ ലോക്ക് ചെയ്യാം. ഓക്കെ, ലോക്ക് ചെയ്തു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഫിംഗർ കൊണ്ട് തന്നെ അളവെടുക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് വ്യത്യസ്തമാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ 2 ഫിംഗർ യൂസ് ചെയ്തുകൊണ്ട് ചെറിയ ഒരു ബബിൾ, ഇതിനെ ബബിൾ എന്നാണ് പറയണത്, ചെറിയ ഒരു ബബിൾ ഉണ്ടാക്കിയെടുക്കുക. ഈ ബബിളിനെ നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്യുക. 1 2 and 3 twist ചെയ്തതിന് ശേഷം വേറെ ഒരു ചെറിയ ബബിൾ, കുറച്ചുകൂടെ ഒരു 2 ഇഞ്ചസ് എടുത്തിട്ട് കുറച്ചുകൂടെ വലിയൊരു ബബിൾ എടുക്കുക. അതിൽ നിന്ന് ആദ്യം ചെയ്ത ബബിളിൽ നിന്ന് കുറച്ചുകൂടെ വലിയൊരു ബബിൾ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്യുക. 1 2 and 3. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ട്വിസ്റ്റ് ചെയ്യുക. 1 2 and 3. Okay, എന്നിട്ട് ഇതിൻ്റെ തന്നെ എൻഡ് നമുക്ക് കാണാം, എൻഡ് കാണാം. ഈ എൻഡിനെ ഇങ്ങനെ നന്നായിട്ട് വളച്ച് എൻഡിൽ കൊണ്ടുവരിക. എന്നിട്ട് ഇത് ഒരുമിച്ച്, ഈ മൂന്നും ഒരുമിച്ച് ട്വിസ്റ്റ് ചെയ്യുക. 1 2, പതിയെ ചെയ്യുക, പൊട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വളരെ സമാധാനത്തിൽ ചെയ്യുക. ഞാൻ എക്സ്പീരിയൻസ് ആയതുകൊണ്ട് കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്താലും പൊട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർ നന്നായിട്ട് സ്ലോയിൽ ചെയ്യാൻ ശ്രദ്ധിക്കുക.
ഈ രണ്ടിൻ്റെയും, അതായത് ഈ വരുന്നതിൻ്റെ സെൻറ്ററിൽ ഇതിനെ ട്വിസ്റ്റ് ചെയ്യുക. കുറച്ച് ഡിഫിക്കൽട്ടാണിത്, റിപ്പീറ്റ് ചെയ്ത് കാണുക മനസ്സിലായില്ലെങ്കിൽ. എന്നിട്ടിത് നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്യും. വളരെ സാവധാനത്തിൽ ട്വിസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഇത് പെട്ടെന്ന് പൊട്ടും. അങ്ങനത്തെ ഒന്നാണ് ഈ ബട്ടർഫ്ലൈ. സോ നമ്മുടെ ബട്ടർഫ്ലൈ റെഡിയായി കഴിഞ്ഞു. വൺ ബലൂൺ, വളരെ മനോഹരമായ ബട്ടർഫ്ലൈ. അപ്പോൾ എപ്പിസോഡ് 2-ൽ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് ബട്ടർഫ്ലൈ. അപ്പം ഇത് വളരെ രസകരമായ ഒന്നാണ്. Thank you, bye, take care.